അങ്ങനെ ജാസ്മിനും ഗബ്രിയും കൂടി റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഗബ്രി ജാസ്മിനോട് പറയാണ്, നിനക്ക് പകരം കഴിഞ്ഞ ആഴ്ച നിന്റെ ടീമിലേക്ക് പുതിയതായിട്ട് വന്ന ശ്രീതു ആയിരുന്നു ഫിസിക്കൽ ടാസ്ക് ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അതിലൊക്കെ വിജയിച്ച് കയറിയെന്നുള്ളത്. അത് കേട്ടെന്ന് ജാസ്മിന് ഭയങ്കര ദേഷ്യം വരാണ്. എന്നിട്ട് ജാസ്മിൻ തിരിച്ചു ചോദിക്കുകയാണ്, എടോ ഞാൻ പനിയായിരുന്നിട്ട് പോലും ഇതൊക്കെ ചെയ്തില്ലേ, എന്നിട്ട് താൻ ഇങ്ങനെയാണോ സംസാരിക്കണമെന്നുള്ള രീതി. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൻ്റെ അടുക്ക് ശ്രീതു ആ റൂമിലേക്ക് കയറി വരികയാണ്. അങ്ങനെ ശ്രീതുവിനോടായിട്ട് ഗബ്രി പറയുകയാണ്, ശ്രീതു കഴിഞ്ഞ ആഴ്ചത്തെ ജാസ്മിൻ അവസ്ഥ നീ കണ്ടതല്ലേ, അവൾ എങ്ങനെയാണ് ടാസ്കിൽ പെർഫോം ചെയ്തത്? ഭയങ്കര പനിയായിരുന്നു, പട്ടി കതിക്കണ പോലെ കതിക്കായിരുന്നു. ഗബ്രി ഇത് പറഞ്ഞത് ജാസ്മിൻ അങ്ങോട്ട് കലി കയറാണ് മക്കളെ. അതോടെ ജാസ്മിൻ കയ്യിലുള്ള തലേണ വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോരാണ്. അതെ, ജാസ്മിനും ഗബ്രിയും പരസ്പരം അകന്ന് തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഇന്നലത്തെ എപ്പിസോഡിലെ മെയിൻ ആയിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്കിതിലേക്ക് വരാം. First of all, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നത് മാത്രം. Anyway, Biggboss malayalam season 6 51 എപ്പിസോഡുകൾ അഥവാ 50 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അതായത് പകുതിയായി എന്നർത്ഥം. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നതാണ് രതീഷും ജിന്റോയും തമ്മിലൊരു സംസാരത്തിലൂടെയാണ്. ഇവരെന്ത് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ അടുക്ക് ജിൻഡോ രതീഷിനോട് പറയുകയാണ്, ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്ത എൻ്റെ സാമ്രാജ്യങ്ങളെല്ലാം, എൻ്റെ ജിമ്മ് സമുച്ചയങ്ങളെല്ലാം എൻ്റെ സ്വയം പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ എന്നുള്ള രീതിയിൽ. അപ്പം അന്നേരം രതീഷ് തിരിച്ചു പറയുകയാണ്, എനിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല, കാരണവന്മാരെ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതങ്ങ് അനുഭവിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. എന്തായാലും രതീഷിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അടുത്ത ആഴ്ച പുള്ളിക്കാരൻ പുറത്തേക്ക് പോകും. അപ്പം അതിൻ്റെ മുന്നോടായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ടോക്കാണിത്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, പുതിയ ക്യാപ്റ്റനായിട്ടുള്ള രശ്മിൻ പവർ ടീം അംഗമായിട്ടുള്ള ശ്രീരേഖയോട് ഒരു റിക്വസ്റ്റ് നടത്താണ്. എന്താണ് റിക്വസ്റ്റ്? തന്റെ ബാഗും കാര്യങ്ങളൊക്കെ പവർ റൂമിൽ വെച്ചോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ശ്രീരേഖ ഓക്കെ ബാഗൊക്കെ വെക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട് എന്നുള്ളത്. എന്താണ് ആ കണ്ടീഷൻ? പവർ ടീമിനെ പുകഴ്ത്തിക്കൊണ്ട് രണ്ടുപേരും പാട്ട് പാടണം. അങ്ങനെ പാടി കഴിഞ്ഞാണെങ്കിൽ അനുവദിക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ രശ്മിൻ എന്താക്കുന്നുണ്ട്, രണ്ടുപേരും പാട്ട് പാടുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
പാട് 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 പാട്. ശ്രീരേഖ ഗബ്രി.
ശ്രീരേഖ ഗബ്രി ഋഷി ശരണ്യ അടങ്ങുന്നൊരു സൂപ്പർ ടീം, എന്താലഴകുള്ള ശ്രീരേഖ.
ആ ആ വയലാർ എഴുതുമോ ഇതുപോലെ? എഴുതൂല, കാരണം നീ എഴുതി പോയില്ലേ?
ഇതെന്ത് പാട്ടാത്? ഇമ്മാതിരി ഊള പാട്ടി ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. എങ്ങനെ സാധിക്കുന്ന ഇഷ്ടം എങ്ങനെയൊക്കെ പാടിക്കൊടുക്കാൻ. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, പഴയ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു പുതിയ ക്യാപ്റ്റനായിട്ടുള്ള രശ്മിന് ബാൻഡ് കൈമാറുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരാണ്. എന്താണ് അനൗൺസ്മെന്റ്? പ്രേക്ഷക വിധി പ്രകാരം ഇപ്പോഴത്തെ പവർ ടീം ഒരു മജയില്ല. അപ്പൊ നല്ലൊരു മജയുള്ള പവർ ടീം നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിനെന്താക്കണം, ഇപ്പൊ നിലവിലുള്ള പവർ ടീമിലെ രണ്ടാൾക്കാരൊന്ന് പുറത്തു പോകണം, എന്നിട്ട് പുതിയ രണ്ടാൾക്കാർ വരട്ടെ എന്നുള്ള രീതിയിൽ. അതിനു വേണ്ടി എന്താക്കണം, പവർ ടീം തന്നെ തീരുമാനിച്ച് രണ്ടാൾക്കാരെ പുറത്താക്കുക എന്നുള്ളത്. ഇപ്പൊ നിലവിലെ പവർ ടീം അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ആരൊക്കെയാണ്? ശരണ്യ, ശ്രീരേഖ, ഗബ്രി, പിന്നെ മുടിയൻ അല്ലെ? ഇവരിൽ നിന്ന് വേണം രണ്ടുപേര് പുറത്തു പോകാൻ. അറിയാലോ, പവർ ടീമാണ്, അധികാരമുള്ള ടീമാണ്. സ്വമേധയാ ആരും പുറത്തു പോകാൻ തയ്യാറാവില്ല. കാരണം എല്ലാവരും അടികൂടുന്നത് അധികാരത്തിന് വേണ്ടിയാണല്ലോ. അധികാരമാണ് തൻ്റെ കയ്യിലുള്ളത്. ആ അധികാരം വലിച്ചെറിഞ്ഞ് പോകാൻ പലരും തയ്യാറാക്കിയില്ല എന്നുള്ളതാണ്. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെ നിൽക്കണം ആരൊക്കെ പോകണം എന്നുള്ളത് പവർ ടീം അംഗങ്ങൾ എന്നെ ആലോചിച്ച് തീരുമാനിക്കുന്നത്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം. എന്തായാലും ഒരു അടി ഉണ്ടാകും അല്ലേ? കാരണം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു അടി ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കണ്ടോക്കാം.
ഗബ്രി ഇവിടെ നിൽക്കുകയാണെങ്കിൽ
ഒന്നീ ശ്രീരേഖ ചേച്ചി
ഉറപ്പായിട്ടും ശ്രീരേഖ ചേച്ചി ഇവിടെ നിൽക്കണം.
നീ ഡിസൈഡ് ചെയ്യണം.
ഏറ്റവും നല്ലത് ഞാൻ ഇറങ്ങാം, ഞാൻ ഋഷി ഇറങ്ങാം, ഞാൻ വീണ്ടും തിരിച്ചു കയറും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്. എന്തായാലും രണ്ടാം പിള്ളേരെ പുറത്തുനിന്ന് എടുക്കാൻ പറ്റും.
അത് ഓക്കെ ആണെങ്കിൽ ശരണ്യ ഓക്കെ പറ, ഓക്കെ ആണെങ്കിൽ പറ.
അതൊക്കെ
എന്തൊക്കെ ശരണ്യോട് ഓക്കെ പറയണ്ടായിരുന്നു. രണ്ട് കച്ചറുണ്ടാക്കിയിട്ടൊക്കെ വേണമായിരുന്നു ഓക്കെ പറയല്. ഇതിപ്പോ വളരെ സൗമ്യമായിട്ടുള്ള തീരുമാനമായി പോയി. എന്തൊരു ഒത്തൊരുമല്ലേ, ഇതിവിടെ പറ്റില്ല, രണ്ടടിയൊക്കെ ഉണ്ടാക്കണ്ട. അത് ശരി, അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് ഒരുമിച്ച് അങ്ങ് തീരുമാനിക്കലാണ്. ബിഗ് ബോസ് അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക് തന്നത്. എന്നിട്ട് അത് സിമ്പിളായിട്ട് അങ്ങ് തീരുമാനിച്ചില്ലേ, കഷ്ടം. എന്തായാലും ഇപ്പൊ നിലവിൽ രണ്ടാൾക്കാർ പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചല്ലേ. ആരൊക്കെയാണത്? മുടിയനും പിന്നെ ഗബ്രി അല്ലേ? എനിക്ക് തോന്നുന്നത് ഗബ്രി ഇനി ജാസ്മിൻ പവർ ടീമിന്റെ പുറത്തായതുകൊണ്ടാണോ പവർ ടീമിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞത്? ചിലപ്പോൾ അങ്ങനെ ആകാനും ചാൻസ് ഉണ്ടല്ലോ. എന്തൊരു ഇത്. എന്തായാലും ഗബ്രി പുറത്തേക്ക് പോയി, കൂടെ മുടിയനും അല്ലേ? ആ ഒരു ഒഴിവിലേക്ക് ഇനി രണ്ടാൾക്കാരെ കൂട്ടിച്ചേർക്കണം അല്ലേ? ഇനി പവർ ടീമിൽ നിന്ന് ഗബ്രി പുറത്ത് പോയ ഉടനെ തന്നെ അപ്സര പോയി ചോദിക്കുന്നുണ്ട്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചെന്നുള്ളത്. അപ്പൊ അന്നേരം ഗബ്രീന്റെ മറുപടി ഉണ്ട്, എനിക്ക് നോമിനേഷൻ ഫേസ് ചെയ്യണമെന്നുണ്ട്, ആൾക്കാർ എന്നെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളത് എനിക്കറിയില്ല, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് പോയെന്നുള്ളത്. പവർ ടീമിൽ ഇരിക്കുമ്പോൾ നോമിനേഷനിൽ വരില്ല. എന്തൊരു ഏത് ഓരോരോ ന്യായീകരണങ്ങളെ. എന്തായാലും അതിനുശേഷം പവർ ടീമിൽ കയറാൻ ആഗ്രഹമുള്ളവർ ആരൊക്കെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ചോദിക്കുന്നു. അപ്പൊ നാലാൾക്കാരെ എഴുന്നേറ്റ് നിൽക്കുന്നു. ആരൊക്കെയാണ്? സായി, സിജോ, നന്ദന, ജിൻഡോ, പിന്നെ ജാസ്മിൻ. അപ്പൊ 4 1 5 അഞ്ചാൾക്കാർ. അങ്ങനെ ഈ അഞ്ചാൾക്കാർക്കായിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്, നിങ്ങൾ പരസ്പരം ഡിബേറ്റ് നടത്തുക. അങ്ങനെ ഡിബേറ്റ് നടത്തി ഓരോരുത്തരും പുറത്താകും. അങ്ങനെ അവസാനം വരുന്ന രണ്ടാൾക്കാർക്ക് കയറാന്നുള്ള രീതിയിൽ. അങ്ങനെ ആദ്യം തന്നെ എല്ലാവരും കൂടി ചേർന്ന് ജാസ്മിനെ പുറത്താക്കുകയാണ്, പിന്നെ ജിൻഡോനെ പുറത്താക്കുകയാണ്, പിന്നെ സിജോനെ പുറത്താക്കുകയാണ്. അത് കഴിഞ്ഞ് സായി നന്ദനും പവർ ടീമിലേക്ക് പുതിയതായിട്ട് സെലക്ട് ആവാണ്. പവർ ടീമിൽ കയറിയാലെങ്കിലും ഇവൻ എന്തെങ്കിലും ചെയ്യട്ടെ അല്ലേ? എന്നാൽ വീട്ടിലേക്ക് തിരിച്ച് പോണതിന് മുമ്പെങ്കിലും എന്തെങ്കിലും ചെയ്തെന്ന് പറയാലോ. എന്തായാലും അതവിടെ തീരുന്നു. ഇനിയാണ് ഇന്നത്തെ ദിവസത്തെ ബിഗ്ഗസ്റ്റ് കോൺട്രവേഴ്സി വരുന്നത്. എന്താണത്? പുതിയ ക്യാപ്റ്റൻ ആയിട്ടുള്ള രശ്മിൻ പബ്ലിക്കായിട്ട് ഒരു അനൗൺസ്മെന്റ് നടത്താണ്. എന്താണത്? ഇനി എന്തെങ്കിലും ഫിസിക്കൽ ടാസ്കിൽ എന്തെങ്കിലും രീതിയിൽ ഫിസിക്കൽ അസോൾട്ട് ആരെങ്കിലും നടത്തി കഴിഞ്ഞാണെങ്കിൽ അവരെ ഉടനെ പുറത്താക്കുന്ന രീതിയിൽ. ഇത് പറയണ കാരണം അറിയാലോ, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ഫിസിക്കൽ ടാസ്കിൽ ഫിസിക്കൽ അസോൾട്ട് നടത്തുകയാണെങ്കിൽ അവരെ പുറത്താക്കാനുള്ള അവകാശം ക്യാപ്റ്റൻ ഉണ്ട് എന്നുള്ള രീതി. കഴിഞ്ഞ ആഴ്ച ജിൻഡോ ചെയ്ത് നമ്മൾ കണ്ടതാണ്, ശരണ്യനെ തള്ളിയിട്ടതൊക്കെ. അപ്പൊ ആ രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിനവിടെ രശ്മിൻ കൃത്യമായിട്ട് നടപ്പാക്കാൻ നോക്കിയതാണ്. പക്ഷേ രശ്മിൻ ഇങ്ങനെ പറഞ്ഞതും അത് ജിൻഡോക്ക് നല്ല രീതിയിൽ ട്രിഗർ ആയി എന്നുള്ളതാണ്. രശ്മിൻ അവിടെ ജിൻഡോന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഇനി ഫിസിക്കൽ ടാസ്ക് ആരെങ്കിലും ഫിസിക്കൽ അസോൾട്ട് നടത്തി കഴിഞ്ഞാണെങ്കിൽ പുറത്താക്കുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ജിൻഡോക്ക് അത് അങ്ങ് എവിടേക്കോ കൊണ്ടുവന്നുള്ളതാണ്. അവസാനം ജിൻഡോ എണീറ്റ് എന്ന് എന്തൊക്കെ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ മാത്രമല്ല ഫിസിക്കൽ ചെയ്ത്, അഭിഷേക് എസ് എന്നെ കുറക്കി പിടിച്ചായിരുന്നു. മൂന്ന് പെൺപിള്ളേരെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ആക്രമിച്ചായിരുന്നു.
കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച്
പറഞ്ഞോട്ടെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എന്റെ പേര് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ.
ഒരു മിനിറ്റ്.
സമ്മതിച്ചു, അങ്ങനെ അക്സെപ്റ്റ് ചെയ്തു,
ഓക്കെ, അതാണ് ജിൻഡോടെ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഞാൻ മാത്രമല്ല, മുമ്പ് അഭിഷേക് എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ വലിയ പ്രശ്നമാക്കിയിട്ടില്ലല്ലോ. അപ്പൊ എന്നെ മാത്രം എന്തിനാ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കണം എന്നുള്ള രീതിയിൽ ആരോട് പുള്ളിക്കാരനെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചിട്ടൊന്നുമില്ല. അങ്ങോട്ട് പറയന്നെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്ന ഒറ്റപ്പെടുത്തുന്ന ജിൻഡോക്ക് ഒന്ന് പറയണം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ മുടിനെ അവിടെ പൊളിച്ച് കൈ കൊടുത്തു എന്നുള്ളതാണ് അല്ലേ? അഭിഷേക് തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉടനെ അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നീ ആണെങ്കിൽ ഉടനെ അപ്പോളജൈസ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ.
ശരിയാണ് അല്ലേ? ഒരാളൊരു തെറ്റ് ചെയ്തു ഉടനെ സോറി പറയുന്നത്, ഒരു തെറ്റ് ചെയ്തതിന് ശേഷം കുറേ സമയം കഴിഞ്ഞ് മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് പുറത്ത് സോറി പറയുന്നത് തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ? അതാണ് അഭിഷേകും ജിന്റോയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് മുടിയനും ജിന്റോയും തമ്മിൽ അടിയാവുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പൊ നീ എന്റെ പേരെടുത്തിരണേ.
ഇല്ല ഇല്ല, നിങ്ങൾ അഭിഷേകിന്റെ പേര് പിന്നെ എടുത്തേ, ഞങ്ങൾ നിങ്ങളുടെ പേര് എടുത്തു. കാരണം അവൻ ഓൾറെഡി അവൻ അപ്പം തന്നെ മാപ്പ് പറഞ്ഞവനാ.
എടാ, അഭിഷേകിന്റെ പേരെടുത്തിട്ടില്ല. നീ എന്റെ പേരെടുത്തിട്ടാണ് ഞാൻ അഭിഷേകിന്റെ കാര്യം പറഞ്ഞത്.
നിങ്ങൾ മുടി പിടിച്ച് വലിച്ചത് വീഴ്ചയിലൊക്കെ ബ്ലാക്ക് ഔട്ട് അൺകോൺഷ്യസ് ആയെന്ന് പറഞ്ഞിട്ട് എന്താ നടക്കില്ലെന്ന് പറഞ്ഞ്
നീ എന്റെ പേരെടുത്തിട്ടാണ് ഞാൻ അവന്റെ പേരെടുത്തിട്ടേ.
ചുമ്മാ.
നീ.
എന്തിനാണ് ഇങ്ങനെ മുടിയ ഇമോഷണലായിട്ട് സംസാരിക്കണം? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാലും ഇത് കഴിഞ്ഞ് രണ്ടാളും തമ്മിൽ നല്ല വാക്കിട്ടൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത്രത്തോളം മുടിയന് ഇമോഷണൽ ആവേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ജിൻഡോ എന്ന് പറയുന്ന അവസരം മുതലാക്കി ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുക്കുകയാണ്. പക്ഷേ മുടിയിലാണെങ്കിലോ എല്ലാ കാര്യങ്ങളും ഇമോഷണലായിട്ട് എടുക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഇമോഷണലായിട്ട് അങ്ങ് സംസാരിക്കും. അതിൻ്റെ ആവശ്യമില്ലല്ലോ അവിടെ. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? വീക്കിലി നോമിനേഷൻ ആണ്. തിങ്കളാഴ്ച ആണല്ലോ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ ആരൊക്കെയാണെന്നുള്ളത് തീരുമാനിക്കുന്നത് തിങ്കളാഴ്ച ആണല്ലോ. എന്തായാലും നിലവിലെ റൂൾ അനുസരിച്ച് പവർ ടീമിന് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം അല്ലേ? അങ്ങനെ പവർ ടീം എല്ലാവരും കൂടി തീരുമാനിച്ചെടുത്ത ആൾ ജാസ്മിൻ ആണ്. അതിനുശേഷം വോട്ട് ചെയ്ത് മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്യാം അല്ലേ? ഇത്തവണത്തെ സീക്രട്ട് നോമിനേഷൻ ആണ്. അതായത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് നോമിനേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അങ്ങനെ ഓരോരുത്തരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അവർക്ക് വേണം രണ്ടാൾക്കാരെ വോട്ട് ചെയ്യുന്നു. അങ്ങനെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയാണ് അടുത്ത ആഴ്ച നോമിനേറ്റ് ചെയ്യപ്പെട്ടത്? അഭിഷേക്, നോറ, മുടിയൻ, പിന്നെ സിജോ, അർജുൻ, ഗബ്രി, ജാസ്മിൻ, ജിൻഡോ, ഹൻസിബ. മിക്കവാറും അതിൽ ഹൻസിബ തന്നെ പുറത്തു പോകാനാണ് എല്ലാ ചാൻസും. കാരണം ഹൻസിബക്ക് തീരെ താല്പര്യമില്ലാത്ത രീതിയിലാണല്ലോ ഇപ്പൊ നിൽക്കുന്നത് വീട്ടിൽ. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച എവിക്ഷൻ വരുന്ന ഹൻസിബ തന്നെ ആയിരിക്കും. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു ഫിസിക്കൽ ടാസ്ക് ആണ്. എന്താണത്? എല്ലാവരും ഒരു സർക്കിളിനുള്ളിൽ നിൽക്കണം. എന്നിട്ട് അതിലൊരാളെ കണ്ണ് കെട്ടും. അയാളുടെ കയ്യിലൊരു റബ്ബറിന്റെ വടിയും കൊടുക്കും. ആ വട്ടത്തിനുള്ളിൽ നിൽക്കുന്ന എല്ലാവരുടെയും കാലിൽ ഒരു കൊലുസുണ്ടാകും. അതിങ്ങനെ കിലുങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ ശബ്ദം കെട്ടി ക്യാപ്റ്റൻ എന്താക്കണം? ഇങ്ങനെ വീശിക്കൊണ്ടേയിരിക്കണം. ആരാണ് ആ സർക്കിളിന് പുറത്തേക്ക് പോകുന്നത് അവർ ഔട്ടാകും. ഇനി ആ വീശയിലെ അടി കൊള്ളുന്ന ആൾക്കാർ എന്താക്കണം? കള്ളനായിട്ട് മാറും. അവരായിരിക്കണം പിന്നെ അടിക്കേണ്ടത്. അങ്ങനെ വീശി വീശി അവസാനം ആരാണോ ബാക്കിയാകുന്നത് അവർ വിജയിക്കുന്നുള്ളതാണ്. അങ്ങനെ ആ ടാസ്കിൽ വിജയിച്ചത് അപ്സരയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിലൊരു സംഭാഷണം വരാണ്. എന്താണോ സംഭാഷണം? പഴയ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു ഇപ്പൊ ജാസ്മിന്റെയും ജിന്റോയുടെയും ടീമിലേക്കാണല്ലോ വന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വന്ന സമയത്ത് ജിന്റോയും ഗബ്രിയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ശ്രീതു ടീമിലുണ്ടായിരുന്നെങ്കിൽ ഈ പനി പിടിച്ച ജാസ്മിനെ കൊണ്ട് മത്സരിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള രീതിയിൽ അത് ജാസ്മിൻ കേട്ടിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ അത് ചോദിക്കാൻ ചെന്നതാണ് ഗബ്രീന്റെ അടുത്ത്. അപ്പൊ അന്നേരം ഗബ്രീനെ മറുപടി, അതെ നിനക്ക് പകരം ആ സമയത്ത് ശ്രീതു ആയിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായേനെന്ന്, അതിലിപ്പോ എന്താ തെറ്റെന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജാസ്മിൻ, ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഇത്രയൊക്കെ പനിച്ചിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, എന്നിട്ടും നീ എന്നോട് ഇത് പറയണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ വാക്കേറ്റുണ്ടാവണം. അപ്പൊ അങ്ങോട്ടേക്ക് എന്താണ് ശ്രീതു വരാണ്. അന്നേരം ശ്രീതുവിനോടായിട്ട് ഗബ്രി എന്തോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഉറച്ചു നിൽക്കുന്നു. നീ ആ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ സ്പീഡിൽ നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു, കാരണം you have more agility. അതോടൊപ്പം ഇവള് സിക്കുമായിരുന്നു, she was സിക്ക്. അവൾക്ക് ഓടാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. തല കറങ്ങി പട്ടി കിതക്കണ പോലെ കിതച്ചോണ്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. അന്നും
അങ്ങനെയൊന്നും പറയേണ്ടില്ലായിരുന്നു. തല കറങ്ങി പട്ടി കതിക്കുന്ന പോലെ ഓടി എന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് മയപ്പെടുത്തി സംസാരിക്കായിരുന്നു. ഇപ്പൊ ജാസ്മിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ ഹേർട്ടാവുന്നുള്ളതാണ്.
എന്നാലും ഇത് നല്ലൊരു സൂചനയാണ് നൽകുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗബ്രി ജാസ്മിനെതിരെയൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലേ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. ജാസ്മിൻ ഇങ്ങനെ മൂട് താങ്ങാതെ സ്വന്തം കാര്യം നോക്കി ഗബ്രി കളിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇതിപ്പോ സൂചിപ്പിക്കുന്നത്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണത്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഒരു മൂട് താങ്ങിയായി നിൽക്കാതെ ഗബ്രിക്ക് സാധിക്കട്ടെ. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. അപ്പൊ മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് നല്ലതൊന്നും എപ്പിസോഡിൽ പറയാനില്ല. ശോകം എപ്പിസോഡ് തന്നെയാണ്. വളരെ തണുത്തൊരു എപ്പിസോഡ് എന്നതിലപ്പുറം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.